ഇപ്പോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നരകത്തിൽ പോകും. എൻ്റെ അതാണ് പറഞ്ഞത്, നല്ലത് ചെയ്യുകയാണെങ്കിൽ സ്വർഗത്തിൽ പോകും. തെറ്റ് ചെയ്താൽ നരകത്തിൽ പോയതുകൊണ്ടായോ? തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടണ്ടേ? ആ ശിക്ഷ എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആ വ്യക്തി വീണ്ടും ആ തെറ്റ് ചെയ്യാതിരിക്കുക, മറ്റുള്ള ആരും ആ തെറ്റ് ചെയ്യാതിരിക്കുക, സമൂഹത്തിൽ മൊത്തം ആ തെറ്റ് നീക്കം ചെയ്യപ്പെടുക, സമൂഹത്തിൽ ആ തെറ്റിന്റെ ആവർത്തനം ഉണ്ടാകാതിരിക്കുക. ഈ നാല് കാര്യങ്ങളാണ് ഒരു ശിക്ഷയിലൂടെ ഉദ്ദേശിക്കുന്നത്. അഞ്ചാമതൊരു കാര്യം പ്രതികാരം, പക. അവൻ അങ്ങനെ തെറ്റ് ചെയ്തു, അതുകൊണ്ട് അതിന് പ്രതികാരം ചെയ്തു. ഈ അഞ്ചാമത്തെ കാര്യം ആധുനിക സമൂഹങ്ങൾ, ആധുനിക നാഗരികത തള്ളിക്കളയുന്നതാണ് ഈ അഞ്ചാമത്തെ കാര്യം. ഓക്കെ, ഇനി താങ്കൾ പറഞ്ഞോണം, ഒരു വ്യക്തി എന്തെങ്കിലും ശിക്ഷ ചെയ്തു കഴിഞ്ഞാൽ അത് അല്ല, ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നരകമുള്ളത് കൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വർഗം കിട്ടുന്നത് കൊണ്ടാണ് ചെയ്യുന്നത്. ഇതാണ് ഈ കൊപ്പ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത്. സമ്മാനം കൊതിച്ചും ശിക്ഷ ഭയന്നും കാര്യങ്ങൾ ചെയ്യുക. അത് മോറലാണോ? ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ കഴുത്തിന് നേരെ ഒരാളൊരു കത്തി ചൂണ്ടിയിട്ട് നിങ്ങളുടെ ഏറ്റവും മികച്ചതെല്ലാം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കൊടുത്തെന്നിരിക്കും. അത് നിങ്ങളുടെ ദാനമാണോ? Do you call it? നിങ്ങൾ ഡൊണേറ്റ് ചെയ്യാണ്, ദാനം ചെയ്യുകയാണെന്ന് പറയൂ? ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ ശിക്ഷ ഭയന്നും സമ്മാനം കൊതിച്ചും അല്ല ധാർമ്മികത ഉണ്ടാകേണ്ടത്. ഒന്ന്, അങ്ങനെയുള്ള ധാർമ്മികത അത് ധാർമ്മികതയല്ല, അതൊരു എന്താ പറയുന്ന ഒരു ഗതികേടാണ് ബേസിക്കലി. നമ്മൾ പറയുന്ന ധാർമ്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഒരു പൂവിന് സുഗന്ധം ഉണ്ടാകുന്നത്? എങ്ങനെയാണോ സഹജമായി ഉണ്ടാവുക. ശിക്ഷ ഒന്നുമില്ല, നരകവും ഇല്ല, സ്വർഗവും ഇല്ല. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം എന്നോട് അങ്ങനെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, എന്നെ അപമാനിക്കുന്നത് എനിക്കിഷ്ടമല്ല, അപ്പൊ ഞാൻ അവനെ അപമാനിക്കാൻ പാടില്ല. എന്നെ മുറിവേൽപ്പിക്കുന്നത്, എന്നെ തന്തയ്ക്ക് വിളിക്കുന്നത് എനിക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ വേറൊരാളെ തന്തയ്ക്ക് വിളിക്കാതിരിക്കുക, അതാണ് എന്റെ ഡീസൻറ്റ്. ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല, ഒന്നും കൊടുക്കാനുമില്ല, വാങ്ങാനുമില്ല. കാരണം എനിക്കത് ഇഷ്ടമല്ല, അവനും ഇഷ്ടമല്ലായിരിക്കും. അവനിഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യുന്നത് അവനെ മുറിവേൽപ്പിക്കലാണ്, അവനെ നോവിക്കലാണ്. ഈ എങ്ങനെയാണ് ധാർമ്മികത എന്ന് പറയുന്നത്? വ്യവസ്ഥകൾക്ക് വിധേയമായ കച്ചവട ധാർമ്മികത അല്ല യഥാർത്ഥ ധാർമ്മികത എന്നുള്ളൊരു സന്ദേശം നമ്മൾ കുറച്ച് പേരിൽ മാത്രമേ എത്തിക്കുന്നുള്ളൂ. ആളുകൾ ബേസിക്കലി ഒരു ട്രേഡ് ലോജിക്കിലാണ് വിശ്വസിക്കുന്നത്. ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും, ഇന്നത് പറഞ്ഞാൽ ഇന്നത് സംഭവിക്കും. ഈ മതത്തിന്റെ ലോജിക്ക് അതാണ്. മൃഗങ്ങളെ നമ്മൾ അടിച്ചു പഠിപ്പിക്കും, ചാട്ടവാർ അടിക്കാറുണ്ട്. ശിക്ഷയും റിവാർഡ് ആൻഡ് പണിഷ്മെന്റ് ആണ്. അങ്ങനെയാണോ മനുഷ്യനെയും ഒരു ജീവി, നാഗരിക ജീവിയായിട്ട് വളർത്തേണ്ടത്? അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ട കാര്യം ഇതാണ്. ഈ ധാർമ്മികത എന്ന് പറയുന്നത് എല്ലാ ജീവികളും, ഇപ്പോൾ ഉദാഹരണമായിട്ട് അമ്മ കുട്ടിയെ സ്നേഹിക്കുന്നത് ഒരു മനുഷ്യരുടെ ഇടയിൽ പറയും, ഈ കുട്ടി വളർന്നു വലുതായിട്ട് ശമ്പളമൊക്കെ വാങ്ങിച്ച് എനിക്ക് എന്നെ നോക്കും എന്ന് പറയും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരാട് അതിൻ്റെ കുട്ടിയെ നോക്കുന്നു, ഒരു മാൻ അതിൻ്റെ കുട്ടിയെ നോക്കുന്നു. ഇങ്ങനെ ഒരു ചിന്ത, തിരിച്ചു കിട്ടും, തിരിച്ചടവിൻ്റെ ഒരു കാലം പ്രതീക്ഷിച്ചുകൊണ്ടാണോ അവരത് ചെയ്യുന്നത്? അല്ല. എന്നിട്ടും അവർ ചെയ്യുന്നു. കണ്ടീഷൻ ഇല്ല അവിടെ. അവരിലുള്ള അതേ സോഫ്റ്റ്വെയർ ആണ് നമ്മളും വർക്ക് ചെയ്യുന്നത്. പക്ഷെ നമ്മളത് മതാത്മകമായി പരിഷ്കരിച്ചിരിക്കുന്നു. എന്താണ്? തിരിച്ചടവ് വേണം. ഈ മക്കൾ വളർന്നിട്ട് എന്നെ പോറ്റണം, എന്നെ നോക്കണം എന്ന് പറയുന്നു. പക്ഷെ മറ്റേ മാതാക്കളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അവരൊരിക്കലും അങ്ങനെ ചോദിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മൾ മതം കൊണ്ട് നമ്മൾ ദുഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് അതിനകത്ത് നമുക്ക് മനസ്സിലാവുക.